അൽഹംദുലില്ലാ, ഇപ്പോൾ എടവണ്ണപ്പാറ ജലാലിയ ക്യാമ്പസിലാണുള്ളത്. ജാമിയത്തുൽ ഹിന്ദിന്റെ ജെ സാറ്റ് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ 50 കേന്ദ്രങ്ങളിലായി, അതേപോലെ തന്നെ ഗൾഫിലും കർണാടകയിലും തമിഴ്നാട്ടിലുമായി ഏകജാലക പ്രവേശത്തിന് വേണ്ടിയുള്ള പരീക്ഷ നടക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള ജാമിയത്തുൽ ഹിന്ദ് എന്ന സംവിധാനമാണ് മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും ആധുനിക രൂപമായ ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ജാമിയത്തുൽ ഹിന്ദിന്റെ സിലബസിലുള്ള 300-ലേറെ വരുന്ന ദഅ്വാ കോളേജുകളിലേക്ക് അഡ്മിഷന് വേണ്ടി ഇന്ന് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലേക്കും പ്ലസ് വണ്ണിലേക്കുമാണ് ഈ പ്രവേശം നൽകുന്നത്. അതിലൂടെ എട്ടാം ക്ലാസ് മുതൽ ഡിഗ്രിയും പിജിയും നേടി, അതിന്റെ കൂടെ മതവിദ്യാഭ്യാസത്തിൽ മുഖ്തസർ പാസ്സായി മുത്തവ്വൽ കൂടി പൂർത്തീകരിച്ചുകൊണ്ടാണ് പിന്നീട് ഈ വിദ്യാർത്ഥികൾ പുറത്തിറങ്ങുന്നത്. അൽഹംദുലില്ലാ, അഭിമാനകരമായ സമസ്തയുടെ ഈ കാൽവെപ്പ് കേരളത്തിന്റെ അതിർത്തികളെ ഭേദിച്ചുകൊണ്ട് ഇതര സംസ്ഥാനങ്ങളിലേക്കും ഇതര രാജ്യങ്ങളിലേക്കും വൈജ്ഞാനിക പ്രസരണത്തിന്റെ ഒരു വേദിയായി മാറുകയാണ്. അഭിമാനകരമാണ് ജാമിയത്തുൽ ഹിന്ദ്.